നിങ്ങൾ ഇതെങ്ങോട്ടാ പോണത്? നമ്മ കല്യാണത്തിന് പോകാനുള്ളല്ലോ ഇപ്പൊ.
ആ, അത് ഞാൻ ഇബ്രാഹിം അടുത്ത് പോയരാ, ഒരു പണീന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിട്ട്. ഞാൻ വരും.
നിങ്ങൾ എന്തായാലും മൂപ്പരുടെ അടുത്ത് പോയി വരുമ്പോ എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് ഇവിടുന്ന് പോയി അവിടെ എത്തി ഇങ്ങോട്ട് തിരിച്ചു വരണ്ടേ?
ഈ മാറ്റാൻ തുടങ്ങിക്കോ. എന്തായാലും എന്റെ മാറ്റിലേ കഴിയുമ്പോൾ തന്നെ രണ്ടു മൂന്ന് മണിക്കൂറാവും. അപ്പോഴേക്ക് ഞാൻ വരും. പോരെ?
രണ്ട് മൂന്ന് മണിക്കൂറാ? ഓരോന്ന് പറയുന്നു പോടുന്നു. ഇന്നലെ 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 എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാന്ന് തോന്നുന്നു, നോക്കട്ടെ. ആ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് ഇനിയും കൊറേ ഉണ്ട്. ഇക്ക,
എന്തേ?
നിങ്ങൾ എന്നെ ഒറ്റ വാക്കിൽ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ തരും.
ഏ?
നിങ്ങൾ എന്നെ ഒറ്റ വാക്കിൽ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ തരും.
ഏ?
നിങ്ങൾ എന്നെ ഒറ്റ വാക്കിൽ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ തരും.
ഏ?
കുറെ നേരമായില്ലേ ഞാൻ പറയുന്നത്, നിങ്ങൾ എന്നെ ഒറ്റ വാക്കിൽ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ തരുന്ന്. നിങ്ങൾ ചെവി വെക്കൂലേ?
ഏ?
ഈ ദേഷ്യം പിടിക്കുന്നുണ്ട്. കുറെ നേരമായി ഞാൻ ചോദിക്കുന്നത്, ഒറ്റ വാക്കിൽ എന്നെ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ഉറുപ്പ്യ തരും എന്നുള്ളത്.
ഏ?
ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോക്കാ.
എനിക്ക് ദേഷ്യം പിടിച്ചാ? ഏ, സത്യായിട്ട്? ഏ, ഒറ്റ വാക്കാ, അഞ്ഞൂറ് വേണ്ട.
ഇക്കാ,
എന്തേ?
ഇക്ക, ഒരായിരം ഉറുപ്പ്യ തരോ? എനിക്ക് ഒരു സാധനം വാങ്ങാനേ.
പൈസ അഞ്ചിന്റെ പൈസ എന്റെ കൈമേൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ അങ്ങനെ കിടക്കുമോ? ഞാൻ പുറത്തു പോയില്ലേ? ഞാൻ പോയിക്കോ, ചെല്ലു.
ഏഹ്, ഇക്കാന്റെ പേഴ്സാണല്ലോ, പൈസ കാണണ്ടല്ലോ. ഏഹ്, ഇക്കാല്ലേ പറഞ്ഞ പൈസ ഒന്നുമില്ല കയ്യിലെന്ന്? എന്നെ പറ്റിച്ചാണല്ലേ? എന്തായാലും ഇതെടുത്തേക്കാം, ചോദിക്കല്ലേ പൈസ കാണാനോ.
ഏ, ഇയാളുടെ പൈസ ഇവിടെ അവൾ എടുത്തോ? പടച്ചോനെ, കുടുങ്ങി. അതിലെ
എന്തേ
ഒന്നുമില്ല, എന്റെ പേഴ്സണൽ പൈസ എടുത്തില്ലേ?
പൈസ? നിങ്ങളെ കയ്യിൽ അതിന് പൈസ ഉണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങളല്ലേ പറഞ്ഞ അഞ്ചിന്റെ പൈസ കയ്യിലില്ലാന്ന്. പിന്നെ ഞാൻ എവിടുന്ന് എടുക്കാനാ?
ആ, എന്റെ കൈമല്ലേ പൈസ?
ഉമ്മ, ഞാൻ പോവാണേ.
ആ, അടക്ക് പോവല്ലേ.
എന്തേ?
ആ, വേറെ ഒന്നല്ല, നാളെ എന്റെ പിറന്നാളല്ലേ? ഈ പണി കഴിഞ്ഞ് വരുമ്പോഴേ ഒരു ഡ്രസ്സ് എടുത്ത് പോര്. കേക്ക് ഞാൻ വാങ്ങിക്കൊണ്ട് കേട്ടോ. വരുമ്പോ ഡ്രസ്സ് എടുത്ത് പോര്.
ആ, ഇനി ബർത്ത്ഡേ ആയിക്കായിട്ടാ. അതൊന്നും വേണ്ട, അല്ലാതെ തന്നെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ പോയിരുന്നാല്.
ഉമ്മച്ചി, ഉമ്മച്ചി പറഞ്ഞില്ലേ നാളെ എന്റെ പിറന്നാളാണെങ്കിൽ എനിക്ക് പുതിയ ഡ്രസ്സ് വേണം, നാളെ സ്കൂളിലേക്ക് മുട്ടായും വേണം. എന്തായാലും എനിക്ക് വാങ്ങിയാ എന്തുമ്മ, പ്ലീസ്.
ഉമ്മ, അടുത്ത പെരുന്നാൾ ഉപ്പച്ചിക്ക് പണി കുറവാണ് വാങ്ങാൻ.
എന്നാ മുട്ടായെങ്കിലും വാങ്ങി തരമ്മ.
മുട്ടായി വാങ്ങി തരും. ഉപ്പച്ചി വന്നിട്ട് ഉമ്മ മുട്ടായി വാങ്ങ വാങ്ങി തരും. ഉപ്പച്ചിനോട് പറയാം.